പഠന കേന്ദ്രത്തിന്റെ പേരിലും ബാലവേദിയുടെ പേരിലും നന്ദി അറിയിക്കുകയാണ്. സ്വാഗതം പറയുന്നതിനായിട്ട് രജനി ആന്റിയെ ക്ഷണിക്കുകയാണ്.
വേദിയിലിരിക്കുന്ന വിശിഷ്ടാതിഥികളെ, നമ്മളെ നമ്മളെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ഗായത്രി മാമിനെ, നമ്മുടെ ക്ഷണം സ്വീകരിച്ചു വന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഗുരുദേവ ദർശന പഠന കേന്ദ്രത്തിന്റെ പേരിലും ബാലവേദിയുടെ പേരിലും ഞാൻ സ്വാഗതം അർപ്പിച്ചുകൊള്ളുന്നു.
നമ്മുടെ വിശിഷ്ട അതിഥിയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
വളരെ എന്താ പറയാ, സന്തോഷം. മൈക്ക് വേണം, പുറത്തുള്ളവർ കേൾക്കൂല. കംഫർട്ടബിൾ അല്ല, ഹൈറ്റാണ്. ആ നാട്ടിലെ എല്ലാ കുട്ടികളും, അതിൻ്റെ അകത്ത് ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാ കുട്ടികളും ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് ഞാനും ഒരു സാമൂഹ്യ ജീവിയാണ് എന്നുള്ളൊരു ബോധ്യത്തിൽ ആൾക്കാരെ കാണാനും വർത്തമാനം പറയാനും എല്ലാത്തിലും ഉപരി വായന ഒരു ശീലമാക്കി തന്നതും ആ പ്രായമാണ്. ഇവിടെ എത്ര പേരുണ്ട് പുസ്തകമൊക്കെ വായിക്കുന്നത്? പുസ്തകം വായിക്കോ? വായിക്കോ? നമുക്ക് വർത്തമാനം പറയാം, നമുക്ക് വലിയ കാര്യമൊന്നും പ്രസംഗിക്കണ്ട. വേണോ? അമ്മമാർക്ക് എന്തായാലും കുഴപ്പമില്ല. ഏതൊക്കെ പുസ്തകം വായിക്കും നിങ്ങളോ? ചെറിയ പിള്ളേരോ? സ്റ്റോറി വായിക്കും അല്ല? പിന്നെ വീട്ടിൽ എന്തൊക്കെ ബുക്കുണ്ട്? സ്കൂളിൽ നിന്ന് തരും? സ്കൂളിലെ ലൈബ്രറിയിൽ തരുമോ? ആണോ? ടീച്ചേഴ്സ് ക്ലാസ്സിൽ തരുമോ? ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? ഈ എക്കോ ഒന്ന് കുറയ്ക്കാമോ? പിന്നെ വീട്ടിൽ ഏതൊക്കെ ബുക്കുണ്ട്? വീട്ടിൽ ഏത് പത്രമാണ് വരുത്തുന്നത്? മോനെ, വീട്ടിൽ പത്രം വരുത്തുന്നുണ്ടോ? വീട്ടിൽ ഏത് പത്രമാണെന്ന് അറിയുന്നവരെന്ന് പറഞ്ഞു.
ഏത് പത്രമാ? ആ മോന്റെ പേരെന്താ? അബി. അബി അബിൻ. അബിന്റെ അപ്പൂപ്പനാണോ? രീതിയൊക്കെ എന്നേക്കാൾ കൂടുതൽ അറിയുന്നവരായിരിക്കും തീർച്ചയായിട്ടും ഈ വായനശാലയ്ക്കകത്തിരിക്കുന്നത്. നമ്മളുടെ എണ്ണത്തിൽ കൂടുതൽ കുട്ടികളാണുള്ളത്. ആ പുസ്തകങ്ങളുണ്ട്. ആ രാമായണം, പിന്നെ ഏതൊക്കെ ബുക്കുകള്? എന്താ അറിയോ, കുട്ടികള് വായിക്കുക എന്ന് പറയുന്നത് തുടങ്ങുന്ന ശീലം ഒരു പ്രായം എത്തിയിട്ട് തുടങ്ങുന്നതല്ല. ഒരു തലമുറ വായിക്കുക എന്ന് പറയുന്ന ശീലം ഒരു പ്രായം എത്തിയിട്ട് തുടങ്ങുന്നതല്ല, കുഞ്ഞിലേ തുടങ്ങുന്നതാണ്. കുഞ്ഞില് നമുക്കുണ്ട് കളിക്കുടുക്കയുണ്ട്. കളിക്കുടുക്ക കണ്ടിട്ടുണ്ടോ? ഉണ്ട്. ശ്രീനാരായണ ഗുരു ആരാ? നാരായണ ഗുരു ആരാ? ശ്രീനാരായണ ഗുരു ആരാ? ആരാ മോളെ? അധ്യക്ഷ ബാലവേദിയുടെ പരിപാടിയല്ലേ? ആ, ശ്രീനാരായണ ഗുരു ആരാ? ആ ആ ആ ജനിച്ച് ആ ആ ആർക്കൊക്കെ ഗുരുവിനെ പറ്റി പറയാനുണ്ട്? ഒരു ഭ്രാന്താലയമാണ് കേരളം എന്നാണ് പറഞ്ഞത്. അവിടെയാണ് ഏറ്റവും വലിയ ഉദ്ബോധനമായിട്ട്, ഏറ്റവും വലിയ നന്മയായിട്ട്. ഇപ്പം മോളോട് ചോദിച്ചപ്പോഴേ വളരെ ഗുരു ആരാ, ശ്രീനാരായണ ഗുരു ആരാന്ന് ചോദിച്ചാൽ എനിക്കൊന്നും അധികമൊന്നും അറിയില്ല ഗുരുവിനെ പറ്റി എന്ന് പറയേണ്ട പോലെ ഗുരുവിനെ പറ്റി ഇങ്ങനെ മഹാസാഗരം പോലെ ഒരു വലിയ ശാഖ ഗുരുവിനെ പറ്റി പഠിക്കാൻ കിടക്കുക. ഇപ്പൊ നിങ്ങളുടെ നാട്ടുകാരൻ എനിക്കൊന്ന് ഞാൻ അറിയുന്നതിൽ, ഞാൻ പറഞ്ഞു കേട്ടതിലൊക്കെ ഏറ്റവും കൂടുതൽ ഗുരുവിനെ കുറിച്ച് പഠിച്ച ഒരാളാണ് ശ്രീ ലാൽ സലാം. ഗുരു ജീവിതമായി കൊണ്ടെടുക്കുന്ന, ഗുരു വഴികാട്ടിയായി കൊണ്ടുവന്ന, ഗുരു ആശയങ്ങളിൽ ശ്വാസം വിടുന്ന, ശ്വാസനിശ്വാസങ്ങൾ ലാൽ സലാം എന്ന് പറയുന്ന ഞങ്ങളുടെ പ്രിയ സുഹൃത്തിനെ അന്വേഷിച്ച് നോക്കിയാൽ അദ്ദേഹത്തിന്റെ ശ്വാസനിശ്വാസങ്ങൾ ഗുരുവിനപ്പുറത്തേക്കില്ല. ഇത് ഗുരുവിന്റെ ആശയങ്ങളെ നമ്മൾ പ്രായോഗികമാക്കുന്നിടത്താണ്. ആശയങ്ങൾ നമ്മൾ പ്രായോഗികമാക്കാനുള്ളതാണ്.
ലളിതമായ രീതിയിൽ ഞങ്ങളുടെ ആഴത്തിൽ ഞങ്ങളെ ചിന്തിപ്പിക്കാനും ഞങ്ങൾക്ക് ഒത്തിരി അറിഞ്ഞൂടാത്ത കാര്യങ്ങൾ മനസ്സിലാക്കി തന്ന് തരികയും ചെയ്ത വർഷ ഗായത്രി മാമിന് ഒത്തിരി നന്ദി രേഖപ്പെടുത്തുന്നു. ഗുരുവിൻ്റെ ആശയങ്ങൾ നമ്മൾ എങ്ങനെ ആശയങ്ങളും തത്വങ്ങളും എന്ന് ഞങ്ങളെ മനസ്സിലാക്കി തന്നു. നമ്മൾ എല്ലാവരും പല പല വിഭാഗത്തിലുള്ളവർ ഇന്നിവിടെ കൂടിയിരിക്കുകയാണ്. മുസ്ലിം ആയിരുന്നാലും ഹിന്ദു ആയിരുന്നാലും ക്രിസ്ത്യാനി ആയിരുന്നാലും നമ്മളെല്ലാം ഒറ്റക്കെട്ടായി ജാതിക്കെതിരായി നിന്നുകൊണ്ട് ഒരു സമൂഹമായി നിന്ന് ഞങ്ങൾ ഒത്തൊരുമയോടെ നിന്ന് എല്ലാം ചെയ്യണമെന്ന് മാം ഇത്ര ലളിതമായ ഭാഷയിൽ ഞങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി തന്ന മാമിന് ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരാ ഞങ്ങൾ ഞ ബാലവേദിയുടെ പേരിലും ഗുരുദേവ ദർശന പഠന കേന്ദ്രത്തിന്റെ പേരിലും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.